താര വന്നു, കൂട് തുറന്നു, കുഞ്ഞിക്കോഴി പുറത്തു വന്നു.
തത്തിനക്കിടി തത്തിനക്കിടി ഉത്സവം, തത്തിനക്കിടി തത്തിനക്കിടി ഉത്സവം.
ഉത്സവം ഉത്സവം പ്രവേശനോത്സവം പ്രവേശനോത്സവം
ഉത്സവം
ഉത്സവം പ്രവേശനോത്സവം പ്രവേശനോത്സവം.
1 2 3 4 ചൊല്ലി പഠിക്കാം, ഒന്നിച്ചൊന്നായി നിൽക്കാം, നമുക്കൊന്നായി മുന്നേറാം. മിന്നാമിന്നി കൂട്ടം പോലെ ആകാശം പുൽകാം, മിന്നും താരപ്പൂമാനത്തെ തിങ്കൾ ചേലാകാം.
ചേർന്ന വിദ്യാഭ്യാസ standing committee chairman
Adoor saint Mary's സ്കൂളിലെ 2024 പ്രവേശനോത്സവം ജൂൺ മാസം 3-ാം തീയതി വർണ്ണശബളമായി ആഘോഷിച്ചു. സെൻറ്റ് മേരീസ് ക്യാമ്പസിലെ Saint Mary's MM UPS, Saint Mary's Convent School, Saint Mary's High School എന്നീ യൂണിറ്റുകൾ വിവിധ പരിപാടികളോടെ 2024-ലെ പുതിയ കുട്ടികളെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. 8, 9, 10 ക്ലാസ്സുകളിലേക്കുള്ള പുതിയ കുട്ടികളെ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലേക്ക് സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ മാനേജർ കൂടിയായ അടൂർ കടമ്പനാട് ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം തിരുമനസ്സുകൊണ്ട് സ്വാഗതം ചെയ്തു. സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ പുതിയ ഹെഡ് മിസ്ട്രസായി ശ്രീമതി ബിനു മേരി തോമസ് ടീച്ചറും ഈ സന്ദർഭത്തിൽ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ പുതിയ സ്ഥാനം ഏറ്റെടുത്തു. 2024 പ്രവേശനോത്സവത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് പ്രശസ്ത സീരിയൽ നടനായ അനൂപ് സൂര്യയാണ്.
സീരിയൽ താരം അനൂപ് സൂര്യ. അവാർഡ് ദാനം നിർവഹിക്കുന്നത് ശ്രീമതി ദിവ്യ റജി മുഹമ്മദ്. ആശംസാ പ്രസംഗത്തിനായി ശ്രീ എം അലാവുദ്ദീൻ, റോണി പാണന്തുള്ളിൽ, ബിനു വർഗീസ്, നമ്മുടെ PTA president, Jency Kazhuvankal SMC chairman, Shrimati Rachel P Jose അധ്യാപക പ്രതിനിധി, ശ്രീ അനിൽ പി കോശി അധ്യാപക പ്രതിനിധി, ശ്രീമതി ഷമീന മാതൃസംഗമം president, Kumari Athira M school chairperson, കൃതജ്ഞത ശ്രീ സുജു തോമസ്. എല്ലാവരെയും വളരെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ല ഒരു കയ്യടിയോടുകൂടി നമുക്ക് സ്വീകരിക്കാം.
പാദപൂജ ചെയ്യുവാനെനിക്കെന്നും എന്നെന്നും മടിയാതെ തോന്നണമേ ദൈവമേ നിൻ പായെന്നും എന്നെന്നും മടിയാ. അച്ഛനാണു ദൈവമെന്നും അമ്മയാണു ദൈവമെന്നും ഗുരുവാണു ദൈവമെന്നും തോന്നണമേ. അച്ഛനാണു ദൈവമെന്നും അമ്മയാണു ദൈവമെന്നും.
ഈ ചടങ്ങിന് സ്വാഗതം അർപ്പിക്കുന്നതിനായി ശ്രീമതി ബിനു മേരി തോമസ്, നിങ്ങളെപ്പോലെ തന്നെ ഇന്ന് സ്ഥാനം
അഭിവന്ദ്യ തിരുമേനി ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം വേദിയിൽ ഇരിക്കുന്നതിന് മുൻപ് തന്നെ ഈ സ്കൂള് ആരംഭിച്ചതാണ്. ഇന്നേ വരെ, അതായത് ആ കഴിഞ്ഞ അധ്യയന വർഷം വരെ പെൺകുഞ്ഞുങ്ങൾ മാത്രം പഠിച്ചിരുന്ന സ്കൂളാണിത്. ഈ അധ്യയന വർഷം മുതൽ ആൺകുട്ടികളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് ഓർഡർ തന്നിരിക്കുന്നു. നമ്മുടെ സ്കൂളിൽ ആൺകുട്ടികളും എത്തിയിരിക്കുന്നു. എല്ലാവരെയും ആദ്യമേ തന്നെ ഈ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. അതാ നമ്മുടെ സ്കൂളില് 128 കുഞ്ഞുങ്ങളാണ് SSLC പരീക്ഷ എഴുതിയത്. അതില് 33 A+ഉം 14 9 A+ഉം 8 A+ കിട്ടിയ 13 കുഞ്ഞുങ്ങളുമാണ്. അത് നമ്മുടെ സ്കൂള് അടൂർ ഉപജില്ലയിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സ്കൂളായിട്ട്, അതുപോലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ പരീക്ഷ എഴുതിച്ച സ്കൂളും നമ്മുടെ സ്കൂൾ തന്നെയാണ്. അത് നമുക്ക് ഏറെ അഭിമാനകരമാണ്. ആ അഭിമാനകരം ടീച്ചേഴ്സ്ക്ക് മാത്രമല്ല, പരീക്ഷ എഴുതിയ കുഞ്ഞുങ്ങൾക്കാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ കഴിവ് കൊണ്ട് മാത്രമാണ്, അതുപോലെ അധ്യാപകരും പരിശ്രമിച്ചു, കുഞ്ഞുങ്ങളുടെ കഴിവ് കൊണ്ടാണ് നമ്മുടെ ഈ സ്കൂളിന്റെ യശസ് ഉയർത്താനായിട്ട് സാധിച്ചത്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. സമയം അല്പം ദീർഘിച്ചു, അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് കാര്യപരിപാടികൾ അവസാനിപ്പിക്കണം. അടൂർ കടമ്പനാട് ഭദ്രാസനാധിപനും സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും കുഞ്ഞുങ്ങളുടെ എല്ലാ വേണ്ട പുരോഗതിക്ക് എല്ലാ മേൽനോട്ടവും വഹിക്കുന്ന നമ്മുടെ മാനേജരായിരിക്കുന്ന ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം തിരുമനസിനെ ഈ യോഗത്തിലേക്ക്, ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ധാരാളം ഈ സമയത്ത് ധാരാളം പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മുടെ അടൂരിന്റെ അഭിമാനമായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സാറ് എത്തുമായിരിക്കും. സാറിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതുപോലെ അമ്മമാരുടെയൊക്കെ അഭിമാന ഭാജകമായ, അതുപോലെ ആരാധ്യനുമായ, അതുപോലെ കുടുംബ പല സീരിയലുകളുടെയും നായകനായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ അനൂപ് സൂര്യ സാർ എത്തിയിട്ടുണ്ട്. സാറാണ് മുഖ്യ പ്രഭാഷണം. സാറിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്കൂളിന്റെ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ധാരാളം കുട്ടികൾ നമ്മുടെ സ്കൂളിലെ മറ്റു സ്കൂളുകളിൽ നിന്ന് പോലും വന്നു ചേർന്നു. അന്നേരം ആ സ്കൂൾ അതിന്റെ കാരണക്കാര് ഈ കഴിഞ്ഞ വർഷത്തെ 10ാം ക്ലാസ്സിലെ മിടുക്കരായ പെൺകുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളെ എല്ലാവരെയും അതുപോലെ ഈശ്വരൻ ഇനിയും ധാരാളമായിട്ട് ഇവരെ അനുഗ്രഹിക്കട്ടെ, അവരുടെ ഭാവിയിൽ ധാരാളമായിട്ട് അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ കുഞ്ഞുങ്ങളെയും വേദിയിലേക്ക്, ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നിങ്ങളെല്ലാം ഇങ്ങനെ കാണാനും കേൾക്കാനും ആഗ്രഹിച്ചിരിക്കുന്ന അനൂപ് അടൂർക്കാരനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ നിങ്ങൾ കാത്തിരിക്കുന്നു. അതുപോലെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന അലാവുദ്ദീന്, നമ്മുടെ സ്കൂളിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടറായിരിക്കുന്ന റോണി, ബിൻ സാറ്, മറ്റേ വിശിഷ്ടാതിഥികൾ എല്ലാവരെയും ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തന്നിരുന്നു. അധികം വൈകാതെ നിങ്ങൾക്ക് ആൺകുട്ടികളെ സുഹൃത്തുക്കളായിട്ട്, നിങ്ങളെ നല്ല ഫ്രണ്ട്സായിട്ട് കുറെ ആൺകുട്ടികളെ കൂടെ ഈ സ്കൂളിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇന്ന് വീഴത്തെ കെട്ടിടമാണ്. അന്ന് ഇവിടെ പെൺകുട്ടികളെല്ലാവരെയും കൈയടിക്കുകയുണ്ടായി. ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ആൺകുട്ടികളും ചേരുന്ന സെന്റ് മേരീസ് ഗേൾസ് അല്ല, സെന്റ് മേരീസ് ഹൈസ്കൂളായിട്ട് അത് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പുതുതായി വന്ന എല്ലാ വിദ്യാർത്ഥികളെയും അതിൽ തന്നെ ആൺകുട്ടികളെയും വളരെ സന്തോഷത്തോടെ ഞാനും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സ്നേഹിതരാകാൻ കാത്തു നിൽക്കുന്ന ആൺകുട്ടികളുടെ സാന്നിധ്യം, നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരിമാരായിരിക്കുന്ന പെൺകുട്ടികളുടെ സാന്നിധ്യം എല്ലാം കൂടുതൽ കരുത്ത് നൽകുന്നതിന് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്, ഞാനൊരു ക്രിസ്തീയ ചിന്തയിൽ പറയുകയാണ്, മറ്റൊരർത്ഥത്തിൽ കാണരുത്. അവിടെ പറയുന്നത് മനുഷ്യനെ സൃഷ്ടിച്ചു ആണും പെണ്ണുമായി. അങ്ങനെയാണെങ്കിൽ അതിനകത്തൊരു ധ്വനിയുണ്ട്. മനുഷ്യത്വത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് മാസ്കുലൈൻ ആൻഡ് ഫെമിനൈൻ, പൗരുഷവും സ്ത്രൈണവും ചേരുന്നിടത്താണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന്റെ പൂർണ്ണത കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതലാണ് അടൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പൂർണ്ണതയിലേക്ക് കയറുന്നത്. കാരണം ഇവിടെ ആൺകുട്ടികളുമുണ്ട് പെൺകുട്ടികളുമുണ്ടെന്നുള്ള സന്തോഷം. അതുകൊണ്ട് നിങ്ങൾക്ക് അന്യോന്യം ഉണ്ടാകാവുന്ന ബന്ധങ്ങളോ നിങ്ങൾ അന്യോന്യം സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ വ്യക്തിത്വത്തിലുണ്ടാകുന്ന വളർച്ചകൾ, സമൂഹത്തിൽ എങ്ങനെയാണ് മറ്റുള്ള ആളുകളോട് ഇടപെടേണ്ടത്, അത് സ്ത്രീകളോട് തന്നെയല്ല പുരുഷന്മാരോടാണെങ്കിൽ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു പുതിയ അവസരം വന്നിരിക്കുകയാണ്. ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നു, നല്ല റിസൾട്ട് നിങ്ങൾ ഈ സ്കൂളിൽ വാങ്ങി തന്നു. ഈ സബ് ജില്ലയിലെ ഏറ്റവും നല്ല സ്കൂളായിട്ട് ഏറ്റവും കൂടുതൽ A+ നേടിത്തന്ന വിദ്യാർത്ഥിനികളെ, എൻ്റെ കൊച്ചു കുഞ്ഞനുജത്തിമാരെ, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം മക്കളെ ഞാൻ വളരെയേറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അഭിനന്ദിക്കുകയാണ്. ദൈവം എല്ലാ സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകട്ടെ. ഈ ഒരു അധ്യയന വർഷം ധാരാളം കാര്യങ്ങളാണ് ഈ ടീച്ചേഴ്സ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം ടീച്ചേഴ്സ് ഞാനും ചേർന്ന് മീറ്റിംഗ് നടത്തിയിരുന്നു. അതിനകത്ത് ധാരാളം കാര്യങ്ങൾ ഓരോ ആഴ്ച ഓരോ മാസവും നടത്തേണ്ട എക്സ്ട്രാ കരിക്കുലം പഠനം അല്ലാതെയുള്ള ധാരാളം കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് പോകണം. ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും റംസാൻ ആണെങ്കിലും ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ വലിയ ഗംഭീരമായിട്ട് ഈ ക്യാമ്പസിൽ ആഘോഷിക്കാനായിട്ട് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതൊക്കെ ഞങ്ങളുടെ ചിന്തയിലുണ്ട്. അതുകൊണ്ട് ഈ ഓണത്തിന് നിങ്ങളുടെ തിരുവാതിരയെ നിങ്ങളുടെ എന്തൊക്കെയാണ് നടത്തുന്നത് അങ്ങനെയുള്ളതെല്ലാം ക്രമീകരിക്കണം. അങ്ങനെ Adoor saint Mary's high school, അതോട് ചേർന്ന് ഹയർ സെക്കൻഡറി, നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വർഷം പുതുതായിട്ട് ഹെഡ്മിസ്ട്രസ് ആയിരിക്കുന്ന മിനി ടീച്ചർ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരിയാണ്. കൂടാതെ രണ്ട് പുതിയ അധ്യാപകർ കൂടെ നമുക്കുണ്ട്. മീനു ടീച്ചറുണ്ട്, എബിൻ സാറുണ്ട്. അവരെല്ലാം നിങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പുഴ പറയും പുത്തൻ കഥ കേൾക്കാം, തിരതഴുകും സ്നേഹക്കുളിരണിയാം, വല നിറയണ പെടപെടയണ ചാകര കൊയ്യാം, അറിവിൻ മറുകര തേടാം. ആടിപ്പാടി പോയിടാം, തുള്ളിച്ചാടിടാം, പള്ളിക്കൂട മുറ്റത്തെ മഞ്ചാടിയാകാം. 1 2 3 4 ചൊല്ലി പഠിക്കാം, ഒന്നിച്ചൊന്നായി നിൽക്കാം, നമുക്കൊന്നായി മുന്നേറാം. മിന്നാം മിന്നി കൂട്ടം പോലെ ആകാശം പുൽകാം, മിന്നും താരപ്പൂമാനത്തെ തിങ്കൾ ചേലാകാം.
പ്രിയപ്പെട്ട അനൂപ് സൂര്യയെ വളരെ ബഹുമാനത്തോടെ ആദരവോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ തിരുമേനി, ഇടവക വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന മുഖ്യ പ്രഭാഷണം അനൂപ് സൂര്യനാണ്. ഏതായാലും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ അവസരം ഞാൻ വിനിയോഗിച്ചു. തിരുമേനി എനിക്കൊരു സാഹചര്യം ഒരുക്കി തന്നു. വളരെ നന്ദി. ഈ പറഞ്ഞ പോലെ തന്നെ മുഖ്യ പ്രഭാഷണം എന്ന് പറയാൻ വേണ്ടി ഞാനൊരു മുഖ്യ പ്രഭാഷണമൊന്നുമല്ല. എന്താ പറയുക, കല മനസ്സിൽ കുറെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ, ആഗ്രഹം ഉള്ളിൽ കുറെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒരു കലാകാരനായ വ്യക്തിയാണ്. അപ്പൊ നിങ്ങളെ കുറെ പ്രഭാഷണം നടത്തി നിങ്ങൾക്ക് കുറെ മോട്ടിവേറ്റ് തരാനൊന്നും അത്ര കഴിവുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താ പറയുക, ഒരു ചെറിയൊരു കഥ പറയാം. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു കഥ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. റെഡിയല്ലേ? ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും കേട്ടിങ്ങനെ ഇരിക്കുകയാണല്ലോ. ഓക്കെ, ഒരു കഥ എന്ന് പറയുന്നത്, ഒരു സ്കൂളിൽ കുറെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ കുറച്ചുകൂടെ കെയറിങ് കൊടുക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ മാർക്കിനൊക്കെ അപ്രിസിയേഷൻ കൊടുക്കാൻ തുടങ്ങി. ഒരു മാർക്ക് കൂടുതലാണെങ്കിൽ പോലും ടീച്ചർ അപ്പം തന്നെ അപ്രിസിയേഷൻ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഈ കുട്ടി വീണ്ടും പഴയ ലെവലിലേക്ക് എത്തി, നല്ല മാർക്കൊക്കെ മേടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ടീച്ചേഴ്സ് ഡേ എത്തി. ടീച്ചേഴ്സ് ഡേ എത്തിയപ്പോൾ എല്ലാ കുട്ടികളും ടീച്ചേഴ്സിന് ഓരോ ഗിഫ്റ്റൊക്കെ കൊണ്ടു കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അതിനകത്തൊരു ഗിഫ്റ്റ്, ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ പകുതി ഉപയോഗിച്ച ഒരു പെർഫ്യൂമും ഒരു കുറെ മുത്തുകളൊക്കെ പോയ ഒരു ബ്രേസ്ലെറ്റും ആണ് ഒരു പേപ്പർ പൊതിക്കകത്ത്. എന്നിട്ട് കുട്ടികളും ഇതെല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അപ്പൊ ടീച്ചർ പറഞ്ഞു, നിൽക്ക്, നീ സൈലന്റ് ആവ്. ടീച്ചറിന് മനസ്സിലായി ഇതാരാണ് ഗിഫ്റ്റ് ചെയ്തതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ അടുത്ത ദിവസം ക്ലാസ് തുടങ്ങിയപ്പോൾ ഈ കുട്ടി ടീച്ചറിന്റെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, ടീച്ചറിന് ഇപ്പോഴാണ് എൻ്റെ അമ്മയുടെ മണം വന്ന്, എൻ്റെ അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ആ പെർഫ്യൂമും ബ്രേസ്ലെറ്റും എന്നൊക്കെ. അപ്പൊ അത്രയ്ക്ക് ആത്മബന്ധമാണ് ഈ ടീച്ചറും കുട്ടികളും തമ്മിലെന്ന് പറയുന്നത്. അപ്പോ
കൂടുതൽ വിജയം നേടിയെന്ന് ഗവൺമെന്റ് പറയുന്നവർക്ക് അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ അവാർഡുകൾ വിതരണം ചെയ്യുന്നു. ഇതിലേക്ക് അഭിവന്ദ്യ തിരുമനസ്സിനെ വളരെ ബഹുമാനത്തോടെ ആദരവോടെ ഈ അവാർഡ് വിതരണത്തിനായി ക്ഷണിക്കുകയാണ്. അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് മൊമെന്റോ നൽകുന്ന അവസരത്തിൽ തന്നെ നമ്മുടെ ഈ വർഷം പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി എല്ലാ കുഞ്ഞുങ്ങൾക്കും മധുരം വിതരണം ചെയ്യുന്നുണ്ട്. ആയത് ഇപ്പോൾ 10ാം ക്ലാസ്സിലെ സീനിയർ സ്റ്റുഡൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ അനുജത്തിമാർക്ക് അനിയന്മാർക്ക് ലഡു വിതരണം ഈ അവസരത്തിൽ തന്നെ ചെയ്യുന്നതാണ്. ദയവായി അതിനുള്ള
ഫുൾ A+ കിട്ടിയവരെ, 9 A+ കിട്ടിയവരെ, നമ്മുടെ സ്കൂളിൽ വിജയിച്ച എല്ലാവർക്കും അനുമോദനം അറിയിച്ചുകൊണ്ട് ആദ്യം ഫുൾ A+ കിട്ടിയ കുട്ടികളുടെ പേര് വിളിക്കുന്നു. Jalna Shibu, Irene Susan Sunil, Helna Mariyam Benny Renny, Helna Mariyam Renny, Naishana KN, Minsha R, Krishna Omanakuttan, Jeena Reji,
ഈ പേര് വിളിച്ചവരെല്ലാവരും എത്തിയോ? കൃഷ്ണ ഓമനക്കുട്ടൻ എത്തിയേ? ചെല്ലുമോളെ.
Jeena Reji, Ansu Santhosh, Mahima M. 10 സിയിലെ കുട്ടികളെയാണ്. ഹിസാന നിഷ, ആരതി രാജേഷ്, നവമി ബി നായർ. അടുത്തത് Aradhana S Nair, Pooja P, Aleena Jiju, Arya Pradeep, Aparna J. Arya Pradeep, Aparna J, Sadhya S. 10 ഡിയിലെ കുട്ടികളെ പേര് വിളിക്കുന്നു. Alona and Mathew, Alona and Mathew ഇല്ല. ആമിന എസ്, അലോന, ആമിന എസ്. ആമിനയ്ക്ക് ആമിനയുടെ അമ്മ തന്നെ കൊടുക്കുന്നു എന്നിവിടെ അറിയിച്ചിരിക്കുന്നു. മാതൃസംഗമം പ്രസിഡന്റായ ഷമീന സ്വന്തം മകളായ ആമിനയ്ക്ക് മെമെന്റോ നൽകുന്നു. അടുത്തതായി Ann Johnsy, Mispa S Pradeep Baby, Prarthana S, Prarthana, Rasana Noushad, Rasana Noushad, Roshna Shajahan, Roshna Shajahan. അടുത്ത സാന്ദ്ര സാബു. 33 ഫുൾ എ പ്ലസ്സുകാരാണ് നമ്മുടെ സ്കൂളിൽ പ്രാവശ്യം ഫുൾ എ പ്ലസ് മേടിച്ചത്. ഇനി 9 എ പ്ലസ് കിട്ടി. മാതൃസംഗമത്തിന്റെ ഭാരവാഹികളാണ്. അടുത്ത ആതിര എം, കീർത്തി സജു ആണ് മെമന്റോ നൽകി ആദരിക്കും.
Keerthi Saju, Amala Maria.
Please Muhammad Fahad സ്റ്റേജിലേക്കൊന്ന് വരിക. അവന് ഇപ്പോൾ മാനേജരായിരിക്കുന്ന അഭിനന്ദ തിരുമനസ് പൂച്ചെണ്ട് നൽകി അവനെ സ്കൂളിലേക്ക് എല്ലാ ആൺകുട്ടികളുടെയും പ്രതിനിധിയായിട്ട് അവനെ സ്വീകരിക്കുന്നു.
സ്കൂളിലെ ആദ്യ ആൺതരി വിദ്യാർത്ഥികളും.
അടുത്തതായി ആശംസകളാണ്. വിദ്യാഭ്യാസ
നിയന്ത്രിക്കുമ്പോഴാണ് നമ്മുടെ സൗണ്ടിന് ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ കലാലയങ്ങളിലെ ഇന്ന് വളരെ സന്തോഷ പ്രയോജനമായ ഒരു ദിനം കൂടിയാണ്. ഇന്ന് കേരളത്തിലെ കലാലയങ്ങളിൽ പുത്തനെടുപ്പും പുത്തൻ ഡ്രസ്സുകളുമായി വലിയ സന്തോഷത്തോടു കൂടി മനസ്സിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് കലാലയങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് എന്നുള്ള അർത്ഥവാക്യം. ഒരു വിദ്യാർത്ഥി വളർന്ന് അവൻ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് അവൻ
നമ്മുടെ സ്കൂളിൽ പഠിച്ചിറങ്ങുന്ന കുഞ്ഞുങ്ങൾ എവിടെ ചെന്നാലും അവര് നമ്മുടെ സ്കൂളിൽ നിന്നല്ല, എല്ലാ സ്കൂളുകളിലും പഠിച്ചിറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഉയർച്ചയിൽ തന്നെ എത്തും. പക്ഷേ അതിലെല്ലാം ഉപരി നമ്മുടെ സെന്റ് മേരീസ് സ്കൂള്, നമ്മുടെ സ്കൂളിൽ പഠിച്ച കുഞ്ഞുങ്ങൾ അവര് നല്ല രീതിയിൽ തന്നെ എവിടെയും ചെന്നെത്തപ്പെടണമെന്നാണ് എൻ്റെ വലിയൊരാഗ്രഹം. എന്ന് വെച്ചാൽ ഞാനൊരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. ഇപ്പം നിങ്ങളെല്ലാം ഇവിടെ കണ്ടല്ലോ, എൻ്റെ ഒരു മോള് പഠിച്ചിറങ്ങി, അടുത്ത മോളും ഇതോട് സ്ഥാനം ഒഴിയുകയാണ്. പിന്നെ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും എൻ്റെ ടീച്ചർമാർ എന്നിൽ എന്ത് കാര്യം അറിയിച്ചാലും ആ നിമിഷം ഞാൻ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ അതെല്ലാം മാറ്റിവെച്ച് എൻ്റെ സ്കൂളിനും എൻ്റെ ടീച്ചർമാർക്കും വേണ്ടി.
ചിന്തി ചിതറുന്നതിന് കാരണം ഇതാണ്, നമ്മുടെ മനോഭാവത്തിന്റെ കുറവാണ്. നല്ല മനോഭാവമുള്ളവരായി താൻ ആരാണെന്നുള്ള ബോധ്യത്തോടെ നല്ല ഒരു സ്കൂൾ വർഷം കടന്നു പോകുന്നതിനിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
P Jose teacher, Shrimati Shameena, Kumari Athira M എന്നിവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ സ്കൂളിലെ അധ്യാപകര്, അനധ്യാപകര്, വന്നുചേർന്ന രക്ഷകർത്താക്കള്, കുട്ടികള് എല്ലാവരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സമാപിച്ചിരിക്കുകയാണ്. എങ്കിലും പ്രവേശനോത്സവ ഗാനം ഇപ്പോൾ ഗവൺമെന്റ് നിർദ്ദേശമനുസരിച്ച് നടത്തേണ്ടതായിട്ടുള്ളതുകൊണ്ട് നമ്മുടെ കുട്ടികളിപ്പോൾ പ്രവേശന ഉത്സവ ഗാനം ആലപിക്കും. അതിനുശേഷം നിങ്ങളെ അതിവിടെ റെക്കോർഡ് ചെയ്തത് കേൾപ്പിക്കും. അതിനുശേഷം തന്നെ
നേരറിഞ്ഞു നേരെ നീങ്ങിടാ. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു ലോകമെത്ര സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ട
കുട്ടികൾക്കുള്ള സമ്മാനദാനത്തോടുകൂടെ പരിപാടികൾ മംഗളമായി അവസാനിപ്പിച്ചു. സ്കൂൾ മാനേജർ കൂടിയായ അഭിവന്ദ്യ തിരുമനസ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും അധ്യാപകരോടും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു.
താര വന്നു, കൂട് തുറന്നു, കുഞ്ഞിക്കോഴി പുറത്തു വന്നു.
തത്തിനക്കിടി തത്തിനക്കിടി ഉത്സവം, ഏ തത്തിനക്കിടി തത്തിനക്കിടി ഉത്സവം.
ഉത്സവം, ഉത്സവം, പ്രവേശനോത്സവം, പ്രവേശനോത്സവം.